സാറേ, തിരുപ്പരങ്കുണ്ട്രം നമ്മളേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു. ഈ തിരുപ്പരങ്കുണ്ട്രത്ത് പിന്നെയും ദീപം തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കോടതിയുടെ പരാമർശമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താണ് അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ?
തിരുപ്പരങ്കുണ്ട്രം മധുരയ്ക്ക് അടുത്താണ്.
ഉം.
മധുരയ്ക്കടുത്താണ് വേറൊരു മുരുകക്ഷേത്രമുണ്ട്, പഴമുതിർ ചോല എന്ന് പറഞ്ഞിട്ട്.
ഉം.
ഇത് ആറുപടൈ വീട് എന്ന് പറയും.
ഉം.
ആറ് സ്ഥലം, ആറ് വലിയ മഹാക്ഷേത്രങ്ങളാണ് ഇങ്ങനെ, പഴനി, തിരുച്ചെന്തൂര്, സ്വാമിമലൈ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
ഈ ആറ് സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ സുപ്രീം കോടതി ഇപ്പോൾ അത് സംബന്ധിച്ച വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയുടെ വിധി തിരുപ്പരങ്കുണ്ട്രത്തിനെ സംബന്ധിച്ച് ഹിന്ദു വിഭാഗത്തിന്, ഹിന്ദുക്കൾക്ക് അനുകൂലമായ വിധിയായിരുന്നല്ലോ, അത് സുപ്രീം കോടതി ശരിവച്ചിട്ടുണ്ട്.
ഉം.
എന്നിട്ട് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്, അവിടെ ദർഗയുണ്ടല്ലോ, ആ ദർഗ ദർഗയിൽ രണ്ട് ദിവസം മാത്രമേ ഒരു വർഷം നമസ് നടത്താവൂ.
ഉം.
റമസാൻ ദിനത്തിലും ബക്രീദ് ദിനത്തിലും രണ്ട് തവണ ഈ പെരുന്നാൾ ദിവസങ്ങളിൽ മാത്രമേ നമ്മ നമസ് നടത്താവൂ, എല്ലാ ദിവസവും അവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
വർഷത്തിൽ രണ്ട് തവണ നടത്താൻ പാടുള്ളൂ.
അപ്പോൾ മാത്രമല്ല സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ഹൈക്കോടതി വിധി ശരിക്കും ബാലൻസ്ഡ് ആയിട്ട് സന്തുലിതമായ ഒരു വിധിയാണ് ഹൈക്കോടതി ഇക്കാര്യത്തിൽ പുറപ്പെടുവിച്ചിട്ടുള്ളത്.
ഉം.
അത് പൊതുജന താല്പര്യം, മതമൈത്രി എല്ലാം കണക്കിലെടുത്തിട്ടാണ് ഹൈക്കോടതിയുടെ വിധി. നെല്ലിത്തോപ്പ് എന്ന് പറയുന്ന ഇതാണ് ഈ സ്ഥലം, ഈ ദർഗ ഇരിക്കുന്നതും ക്ഷേത്രത്തിൻ്റെ ആ മലയും ഒക്കെ, തിരുപ്പരങ്കുണ്ട്രം മല.
ഉം. ഉം.
അപ്പോൾ ആ നെല്ലിത്തോപ്പിൽ കുറച്ച് സ്ഥലമാണ് ഈ ദർഗയുടേതായിട്ട്. നെല്ലിത്തോപ്പിൻ്റെ കുറച്ച് സ്ഥലം മാത്രമാണ് ഇവർക്ക് ദർഗയ്ക്കുള്ളത്. ദർഗ എന്ന് പറയുന്നത് ഈ ആധുനിക കാലത്ത് പൊട്ടിമുളച്ചു വന്നാണ് അവിടെ. തിരുപ്പരങ്കുണ്ട്രം സുബ്രഹ്മണ്യ ക്ഷേത്രം വളരെ നൂറ്റാണ്ടുകൾ, ആയിരത്താണ്ടുകൾ എന്നൊക്കെ പറയാം.
ഉം.
അവിടെ സുബ്രഹ്മണ്യ ക്ഷേത്രം വളരെ വർഷങ്ങളായിട്ടുണ്ട്. പിന്നെ ഏതോ ഈ ഭരണത്തിൻ്റെയൊക്കെ ശീതള ചായയിൽ പൊട്ടിമുളച്ച് ഉണ്ടായി വന്നതാണ് ഈ ദർഗ എന്ന് പറയുന്നത്. അപ്പോൾ ഇമാം ഹുസൈൻ, അവിടുത്തെ ഈ ദർഗയിലെ ഇമാം ഇമാം ഹുസൈൻ എല്ലാ ദിവസവും ഉപാധികളില്ലാത്ത അനിയന്ത്രിത അനി അനിയന്ത്രിതമായ നമസ് ആവശ്യപ്പെട്ട ആണ് ഈ സുപ്രീം കോടതിയെ സമീപിച്ചത്.
ഉം. നിയന്ത്രിതമാണ്. ഉം.
സുപ്രീം കോടതി അത് തള്ളി, നിഷ്കരണം തള്ളി. രണ്ട് ദിവസം മതി. ആ ഹൈക്കോടതിയൊക്കെ പറഞ്ഞതുപോലെ ബക്രീദിനും റംസാനും മാത്രം അത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് അരവിന്ദ് കുമാറിൻ്റെയും പി ബി വരാലയുടെയും ബെഞ്ചിൻ്റെ വിധിയാണ് ഇത്. പിന്നെ മൃഗബലി അവിടെ പറ്റില്ല, ഒരു കാരണവശാലും മൃഗബലി പറ്റില്ല.
പിന്നെ പാചകം ആ നെല്ലിത്തോപ്പിൽ അത് പറ്റില്ല.
ഉം.
ഈ മാംസഭക്ഷണം അത് കു അതവിടെ പാചകം ചെയ്യാൻ പാടില്ല. നോൺ വെജിറ്റേറിയൻ ഭക്ഷണം പാചകം ചെയ്ത് അവിടെ നെല്ലിത്തോപ്പിൽ ഭക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ചെയ്യുന്നത് ആ സ്ഥലത്തിൻ്റെ പവിത്രതയ്ക്കെതിരാണ് എന്ന് സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ഈ ദർഗ ഒരു സൂഫി ദർഗയാണ്. ഹസ്രത് സുൽത്താൻ സിക്കന്ദർ ബാദുഷ ഔലിയ ദർഗ ആണ്.
ഉം.
അതൊക്കെ ഇരുപതാം നൂറ്റാണ്ടിൽ മാത്രം വന്നിട്ടുള്ളൊരു ദർഗയാണത്. അത് പ്രത്യേക ലക്ഷ്യങ്ങളോടുകൂടി ഒക്കെ വന്ന് പിന്നീട് സ്ഥലം കൈയടക്കുക. ഈ തീർത്ഥാടന പാതയുണ്ടല്ലോ, ഹിന്ദു വിശ്വാസികൾ പോകുന്ന പാത, ഇത് മുഴുവൻ കൈയടക്കുക.
ഉം. ഉം.
കൈയടക്കിയിട്ട് മൃഗബലി നടത്തുക. മൃഗബലിക്ക് ഒരുപാട് ആൾ വന്ന് കൂടുമല്ലോ, അപ്പൊ ഈ അമ്പലത്തിലേക്കുള്ള വഴി അടഞ്ഞു പോകും.
അതെ.
അമ്പലത്തിന്റെ പാതയിലാണ് ഇത് മുഴുവൻ ആൾക്കൂട്ടമൊക്കെ.
ആ.
അപ്പൊ അതുകൊണ്ടാണ് ജന്തുബലി വേണ്ട എന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. അവിടെ ആൾക്കൂട്ടം വേണ്ട, നിങ്ങൾ ആ മാർഗതടസ്സം ഉണ്ടാകരുത്, ക്ഷേത്രത്തിലേക്ക് ഉണ്ടാക്കരുത് മാർഗതടസ്സം. ക്ഷേത്രത്തിലേക്കുള്ള പാതയിൽ തടസ്സങ്ങൾ ഇങ്ങനെ ഉണ്ടായപ്പോഴാണ് ഇത് രണ്ട് വിഭാഗങ്ങളും തമ്മിൽ തർക്കം ഉണ്ടായത് തിരുപ്പരങ്കുണ്ട്രത്ത്. ഈ നെല്ലിത്തോപ്പില് നമസ് നടത്തുക എന്നുള്ളത് ഒരു പുതിയ പരിപാടിയായിരുന്നു.
ഉം.
അടുത്ത കാലത്ത് തുടങ്ങിയ പരിപാടിയായിരുന്നു എല്ലാ ദിവസവും അവിടെ നമസ് എന്നുള്ളത്. അപ്പൊ ഡിസംബറിൽ അവിടെ ദീപം തെളിയിക്കണമായിരുന്നു ഇല്ലേ, കാർത്തിക ദീപം.
അതെ.
ആ സമയത്ത് ഇതൊരു ഇഷ്യൂ ആയി, കോടതിയിൽ പരാതി വന്നു മധുര ബെഞ്ചിൽ, തമിഴ്നാട് തമിഴ്നാട് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിൽ.
ഉം. ഉം. മധുര ബെഞ്ച്.
അപ്പൊ രാമനാഥൻ എന്ന് പറഞ്ഞ ജഡ്ജിയാണ് അവിടെ ഉള്ളത്.
ഉം.
രാമനാഥൻ പണ്ട് ഹിന്ദു മുന്നണി പ്രവർത്തകനൊക്കെ ആയിരുന്നു കേട്ടോ.
അത് ശരി.
അപ്പൊ അദ്ദേഹത്തിന്റെ വിധിയാണ് ഉണ്ടായത്. അവിടെ ദർഗയ്ക്കടുത്ത് തന്നെ ആ മലയുടെ മുകളിൽ മറ്റേ കാർത്തിക ദീപം തെളിയിക്കണം എന്ന് തന്നെയായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. അതിന് വേണ്ട സേനയെ കൊടുക്കണം, ജില്ലാ അധികൃതർ സഹായിക്കണം എന്നൊക്കെ വിധിയുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഡി എം കെ സർക്കാർ, ജില്ലാ കലക്ടർ ഇതൊന്നും കേട്ടില്ല. അവര് ഈ മുസ്ലിം വിഭാഗത്തിന്റെ കൂടെ നിന്നിട്ട് ഹിന്ദു ഹൈക്കോടതി വിധി നടപ്പാക്കിയില്ല. അവിടെ കാർത്തിക ദീപം തെളിയിക്കാനുള്ള ഒരു സൗകര്യവും ചെയ്ത് കൊടുത്തില്ല ദർഗയ്ക്കടുത്ത്.
ആ. തെളിയിച്ചു.
നെല്ലിത്തോപ്പിലെ മുപ്പത്തിമൂന്ന് ശതമാനം ആണ് ദർഗയുടെ ഉടമസ്ഥാവകാശത്തിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിലാണ് ഹൈക്കോടതി വിധി ഹിന്ദുക്കൾക്ക് അനുകൂലമായിട്ട് വന്നത്.
ഉം.
ഈ സുപ്രീം കോടതിയിൽ ഇമാം ഹസന്റെ വക്കീലാരായിരുന്നു എന്നറിയോ? പ്രശാന്ത് ഭൂഷൺ.
അത് ശരി.
ഊഹിക്കാവുന്നതായിരുന്നു അല്ലേ?
അതെ.
അതെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണില് ആണിത് ആദ്യം ഈ തർക്കം ഹൈക്കോടതിയിലെത്തിയത്. അപ്പോൾ രണ്ടംഗ ബെഞ്ചിൽ ഒരു മുസ്ലിം ജഡ്ജി ഉണ്ടായിരുന്നു. മുസ്ലിം ജഡ്ജി ഭിന്നാഭിപ്രായ വിധി എഴുതി.
ഉം. ഉം.
അത് ജംനിഷ ബാനു അവർ പറഞ്ഞു, ഞാൻ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നില്ല, മൃഗബലി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതിൽ ഞാൻ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞു. എസ് ശ്രീമതി എന്ന് പറഞ്ഞ ജഡ്ജി സിവിൽ കോടതിയെ സമീപിക്കൂ എന്ന് വിധിച്ചു ഈ കാര്യത്തിൽ.
ഉം.
അവിടെ കന്തൂരി മൃഗബലി നബ നമസ് എല്ലാ ദിവസവും നടക്കുന്ന നമസ്, ഈ മൃഗബലി, ഈ രണ്ട് കാര്യത്തിലും തീരുമാനത്തിന് നിങ്ങൾ സിവിൽ കോടതിയെ കീഴ്ക്കോടതിയെ സമീപിക്കുമെന്ന് വിധിച്ചു.
സമയം
നമസ് അവിടെ അടുത്ത കാലത്ത് തുടങ്ങിയ പരിപാടിയാണെന്ന് ഈ വിധിയിലും ഉണ്ടായിരുന്നു ഹൈക്കോടതിയുടെ.
ഉം.
അതിനുള്ള അതിന് വന്നുകൂടുന്ന ആൾക്കൂട്ടം ക്ഷേത്രത്തിലേക്ക് പോകുന്ന വിശ്വാസികളെ തടസ്സപ്പെടുത്തുന്നു എന്നും ആ വിധിയിൽ ആ ഹിന്ദു ജഡ്ജി പറഞ്ഞിരുന്നു. പക്ഷെ അതിലൊരു തീരുമാനം ഉണ്ടായില്ലല്ലോ.
ഉം.
രണ്ടംഗ ബെഞ്ച് മുസ്ലിം ജഡ്ജി വേറെ നിലപാടെടുത്തു.
ഉം.
അങ്ങനെയാണിത് വേറെ ബെഞ്ചിലേക്ക് പോയത് ഹൈക്കോടതിയുടെ.
ഉം.
അങ്ങനെ മൂന്നാമത് ഒരു ജഡ്ജി ഇത് തീരുമാനിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഹൈക്കോടതി പോയി. ആ വിധി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പത്താം തീയതി വന്നു.
ഉം.
അതാണ് ജസ്റ്റിസ് രാമനാഥൻ്റെ വിധിയായിട്ട് വന്നത്. അതിൽ പറഞ്ഞിരുന്നു മുസ്ലിങ്ങൾ രണ്ട് നാൾ നമസ് നടത്തുക, വർഷത്തിൽ രണ്ട് നാൾ നമസ് നടത്തിയാൽ മതി, മൃഗബലി പാടില്ല, മറ്റേ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം പാടി പാചകം ചെയ്യാൻ പാടില്ല, നോൺ വെജിറ്റേറിയൻ ഭക്ഷണം അവിടെ കഴിക്കാനും പാടില്ല എന്നുള്ളത്.
വർഷത്തിൽ രണ്ട് തവണ രണ്ട് തവണ പാടില്ല.
അതൊന്നുകൂടി സുപ്രീം കോടതി വിധി ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
ഈ തിരുപ്പരങ്കുണ്ട്രം ശരിക്കും പറഞ്ഞാൽ തങ്ങളുടെ ഒരു ദർഗ അല്ലെ തങ്ങളുടെ ഒരു കേന്ദ്രമാക്കി മാറ്റാനായിട്ട് ഇസ്ലാമിസ്റ്റുകൾ തന്ത്രപൂർവ്വ ശ്രമം നടത്തുമായിരുന്നു. പക്ഷേ നിയമവ്യവസ്ഥ അതിനെ ശക്തമായൊരു താക്കീത് നൽകിയെന്നല്ലേ മനസ്സിലാക്കുന്നത്?
ഒരു സംശയമില്ല കാര്യത്തിൽ. നിയമവ്യവസ്ഥ അവിടുത്തെ ഈ ചേരിക്ക് മാത്രമല്ലല്ലോ താക്കീത് കൊടുത്തിരിക്കുന്നത്. സനാതനധർമ്മം പകർച്ചവ്യാധിയാണെന്നല്ലേ സ്റ്റാലിൻ്റെയും സ്റ്റാലിൻ്റെ മോൾ ഉദയനിധിയുടെ നിലപാട്, അതിനുള്ള താക്കീതാണ്.
തമിഴ്നാട് മുഖ്യമന്ത്രി നിലപാട്.
കാരണം അവർ കാർത്തിക ദീപം എല്ലാ കൊല്ലം തെളിച്ചിരുന്നല്ലേ അവിടെ.
അതെ,
ഈ കൊല്ലം തെളിയിക്കാൻ സമ്മതിച്ചില്ലല്ലോ.
ഇല്ല,
ഹൈക്കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ടും ഹൈക്കോടതി വിധി ഉണ്ടായിട്ടും ഇത് ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് ഡി എം കെ സർക്കാർ സമ്മതിച്ചില്ല.
കോടതി വിധിയുടെ ഉം. ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് മോദി മധുര അടു അടുത്ത് തന്നെ സന്ദർശിക്കുന്നുണ്ട്.
ഉണ്ട്.
തീയതി എനിക്ക് ഓർമ്മയില്ല, ഇരുപത്തെട്ടോ മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. അപ്പം മധുരയിലാണ് അവിടെ പ്രചാരണം തന്നെ, അല്ലേ?
ആ അതെ.
മറ്റേ തുടങ്ങാൻ പോകുന്നത്. പല സർവേകളിലും എൻ ഡി എ മുന്നണി ജയിക്കും എന്ന് അവസാനം ചാണക്യ സർവേയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഉം. ആ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഡി എം കെ മുന്നണി കുറെ താഴെയായിരിക്കും, നൂറ്റി പതിനാല് സീറ്റോ മറ്റോ എൻ ഡി എ സഖ്യത്തിന് കിട്ടും എന്ന് ആ സർവേയിലും പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ മോദിയുടെ റാലി, തെരഞ്ഞെടുപ്പ് റാലി തുടങ്ങുന്നത് തന്നെ മധുരയിലാണ്. അപ്പോൾ തീർച്ചയായും തിരുപ്പരങ്കുണ്ട്രം പ്രശ്നം അനാവശ്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണല്ലോ.
ഉം. അതെ.
ഒരു പ്രശ്നമില്ലാത്തടത്തൊരു ദർഗ പുതുതായിട്ട് കൊണ്ടുവയ്ക്കുക, എന്നിട്ട് എല്ലാ ദിവസവും നമസ് നടത്തണമെന്ന് വാശി പിടിക്കുക, തിരുപ്പരങ്കുണ്ട്രത്തേക്കുള്ള വിശ്വാസികളെ തടയുക, ഏ ഇതൊക്കെ സനാതനധർമ്മം പകർച്ചവ്യാധിയാണ്.
ഉം. ഉം.
പക്ഷേ ഇസ്ലാം അങ്ങനെയല്ല എന്നാണല്ലോ ഡി എം കെ സർക്കാരിന്റെ കാഴ്ചപ്പാട്.
പറഞ്ഞത്. അതെ.
ആ കാഴ്ചപ്പാടിന് എതിരായ വലിയ അടി തന്നെയാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.